Mythri Creationsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ പ്രകൃതി എത്ര മനോഹരമാണല്ലേ? ദൈവം പ്രകൃതിക്ക് വേണ്ടി സൃഷ്ടിച്ചതൊന്നും തന്നെ സൗന്ദര്യമില്ലാത്തതായിട്ടൊന്നുമില്ല. ഒഴിവ് സമയത്ത് നമുക്ക് വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി നമ്മുടെ മനസ്സൊന്ന് പ്രകൃതിയെ നോക്കി ശാന്തമാക്കാം. നമ്മുടെ പ്രവർത്തനങ്ങൾ ഒരിക്കലും പ്രകൃതിക്ക് ദോഷം വരുന്ന രീതിയിലാകാതിരിക്കാനും എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ മുറ്റത്തും പറമ്പിലും ഒക്കെയുള്ള ആരും ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് സുന്ദരികളായ പൂച്ചെടികളെക്കുറിച്ചുള്ളതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഒരു വേരനെന്നറിയപ്പെടുന്ന ഈ പ്ലാന്റിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു ചെടിയായിരിക്കും. ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു പ്ലാന്റാണ്. പക്ഷേ ഇതിൻ്റെ പൂക്കൾ കാണാൻ അതിലേറെ ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കൾക്ക് ഇങ്ങനെ നല്ല ബഞ്ചായിട്ട് നല്ല ബൊക്ക പോലെയാണ് ഈ പൂക്കൾ ചെടിയിൽ പിടിച്ച് നിൽക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നിയ മറ്റൊരു പൂവാണിത്. നല്ല കോമ്പിനേഷനിലുള്ള യെല്ലോ കളർ പൂവാണ് ഇതിൽ പിടിക്കുന്നത്. ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൽ ഈ മരത്തിൽ നിറച്ച് മുള്ളുള്ളൊരു ചെടിയാണ്. എല്ലാവർക്കും ഈ പൂക്കും ഈ പൂക്കളെ ഒരുപാട് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇത് നമ്മുടെ അടക്കാമരത്തിൻ്റെ പൂവാണ്. ഇത് നമ്മൾ garden ഇലൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന ശംഖുപുഷ്പം എന്ന ചെടിയുടെ പോലെ തന്നെ തോന്നുന്നൊരു പ്ലാന്റാണ്. ഇതും ഒരു ക്ലൈമ്പിംഗ് പ്ലാന്റാണ്. മരത്തിൽ ഇത് പടർന്ന് കിടക്കുന്നതാണ്. നല്ല വയലറ്റും വൈറ്റ് കോമ്പിനേഷനിലായിട്ടുള്ളൊരു പൂവാണ് ഇതിൽ പിടിക്കുന്നത്. നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ. ഈർപ്പമുള്ള സ്ഥലങ്ങളിൽ നന്നായി വളരുന്ന ഒരു ചെടിയാണിത്. മൈസൂർ ചീര എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ പൂക്കൾ കാണാനും നല്ല ഭംഗിയാണ്. നല്ല ബ്രൗൺ ഷെയ്ഡിലുള്ള പൂക്കളാണ് ഇതിനുള്ളത്. ഇത് പൂക്കൾ പൊഴിഞ്ഞതിൻ്റെ ശേഷം അതിൽ പിടിക്കുന്ന കായ്കളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഇലയും ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഇലയാണ്. ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ളൊരു ഇലച്ചെടിയാണിത്. കുളങ്ങളുടെ സൈഡിലാണ് ഈ പ്ലാന്റ് നന്നായി വളരുന്നത്. ഇതും വളരെ ഭംഗിയുള്ളൊരു വള്ളിച്ചെടിയാണ്. ഇതിൻ്റെ പൂക്കൾ കാണാനും നല്ല ഭംഗിയാണ്. വൈറ്റ് കളറിലുള്ള പൂക്കളാണ് ഇതിൽ പിടിക്കുന്നത്. ഇത് ഒരു മരത്തിലോട്ട് പടർന്നു കയറി നിൽക്കുകയാണ് ഇവിടെ. നല്ല പച്ച കളറിലുള്ള ലീവ്സാണ് ഇതിൻ്റെ പ്രത്യേകത.
പഞ്ഞി പോലെയുള്ള പൂക്കളാണ് ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ കാറ്റ് ഉള്ള സമയത്ത് ഇതിൻ്റെ ഇതളുകൾ പാറി നടക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്. കുറ്റിച്ചെടിയായി വളരുന്ന ഈ പ്ലാന്റിൽ വയലറ്റ് കളറുള്ള പൂക്കൾ കാണാനും നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് തൊട്ടാവാടിയുടെ പൂക്കൾ പോലെ തോന്നും. നെക്സ്റ്റ് ഞാൻ കണ്ട ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പൂവാണിത്. നല്ല യെല്ലോ കളറിലെ പൂക്കളാണ് ഇതിൽ പിടിക്കുന്നത്. അതൊരു തൊപ്പി പോലെ ഇരിക്കും നമുക്ക് കാണാൻ. ഇത് ഇതും ഒരു ഔഷധ സസ്യമാണ്. ഇതിൻ്റെ പൂക്കൾ നമ്മൾ പല്ലുവേദനയൊക്കെ വരുമ്പോൾ അത് മാറാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ വള്ളിച്ചെടിയിൽ പിടിക്കുന്ന മറ്റൊരു പൂവാണിത്. ഇതും വയലറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇതും ഒരു വള്ളിച്ചെടിയായിട്ടാണ് ഇവിടെ പടർന്നു നിൽക്കുന്നത്. ഇതിൻ്റെ ഇലകൾ പുളിയിലയുടെ പോലെ സാമ്യമുള്ളൊരു ഇലയാണ് ഇതിനുള്ളത്. നല്ല ഡാർക്ക് വയലറ്റ് കളറും അതുപോലെ ലൈറ്റ് വയലറ്റ് ഷെയ്ഡും ഒരുപോലെ പിടിച്ച് ഈ ചെടിയിൽ നിൽപ്പുണ്ട്. ഇത് കാണാനും വളരെ ഭംഗിയാണ്. നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന കോളാമ്പി ചെടിയുടെ വേറൊരു കളർ കോമ്പിനേഷനിൽ ഉള്ളതാണ്. ഇതും നല്ല ഭംഗിയുള്ള നല്ല വലിയ പൂക്കളാണ് ഇതിൽ പിടിക്കുന്നത്. ഇതിൻ്റെ പല നിറത്തിലുള്ള പൂക്കൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് പൂക്കൾ ഒന്നിച്ച് പിടിച്ച് നിൽക്കുന്നൊരു കാഴ്ചയാണിപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.